കണ്ടിന്യൂസ് ആയിട്ടുള്ള കുറേ ദിവസത്തെ റാലിക്ക് ശേഷം nifty യും ബാങ്ക് niftyയും വലിയൊരു ഫോൾ രേഖപ്പെടുത്തിയ ദിവസമായിരുന്നു. nifty ആണെങ്കിൽ 26,500 ലെവലിൽ നിന്ന് ആ ഒരു സൈക്കോളജിക്കൽ ലെവലിൽ നിന്ന് നല്ലൊരു സെല്ലിംഗ് പ്രഷർ കണ്ടു. മാർക്കറ്റ് ഏകദേശം ഒരു 400 പോയിന്റിനടുത്ത് ഒന്ന് ഡൗൺ ആയിട്ടുണ്ടായിരുന്നു. ബാങ്ക് nifty ആണെങ്കിൽ ഏകദേശം ഒരു 48,150 ആ ഒരു നല്ലൊരു ഇമ്പോർട്ടൻറ്റ് റെസിസ്റ്റൻസ് ലെവലിൽ നിന്ന് മാർക്കറ്റ് നന്നായിട്ടൊന്ന് വീണിരുന്നു. നോക്കുക, 47,200-നടുത്ത് വരെ നമുക്ക് വന്നൊന്ന് ക്ലോസിങ് കാണിച്ചു. അപ്പോൾ ബാങ്ക് നിഫ്റ്റിയിലാണെങ്കിൽ നല്ലൊരു ബീറിഷ് സ്ട്രോങ് ബീറിഷ് ക്യാൻഡിൽ ഇങ്ങനെ ഫോം ചെയ്ത് നിൽക്കുന്നുണ്ട്. nifty ആണെങ്കിൽ നല്ലൊരു ബീറിഷ് മറബോസോ ക്യാൻഡിൽ, അതിനുശേഷം നെക്സ്റ്റ് ഒരു 90% എങ്കിലും ബീറിഷ് ആയിട്ടുള്ള ക്യാൻഡിൽ ഇങ്ങനെ ഫോം ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ പുതിയൊരു ലോ ക്രിയേറ്റ് ചെയ്യാനുള്ള എല്ലാ ചാൻസുകളും ഉണ്ട്. nifty നോക്കുക, ഈ ഒരു price action support ഇതാണ് ഇവിടെ മാർക്കറ്റിനെ താങ്ങി നിർത്തുന്നത്. 21,000 ലെവലിൽ nifty ജസ്റ്റ് ഒന്ന് സസ്റ്റെയിൻ ചെയ്യാൻ ശ്രമിക്കും. അതിന് താഴെയാണ് ഓപ്പണിംഗ് എങ്കിൽ നല്ല രീതിക്കുള്ള നെഗറ്റീവ് ഉണ്ട് മാർക്കറ്റിൽ. അപ്പോൾ അതുകൂടെ നോക്കുക. അപ്പോൾ റീസൺ ആയിട്ട് പറയുവാണെങ്കിൽ ഇന്നത്തെ സെല്ലിംഗ് പ്രഷർ വരാനായിട്ട് കോവിഡിൻ്റെ ന്യൂസ് തന്നെയാണ് മെയിനായിട്ട്. പിന്നെ ഫോറിൻ ഇൻവെസ്റ്റേഴ്സ് നല്ല രീതിക്ക് സെല്ലിംഗ് നടത്തിയിട്ടുണ്ടായിരുന്നു. കണ്ടിന്യൂസ് ആയിട്ടുള്ള കുറേ ദിവസം ബൈങ്ങിന് ശേഷം അവർ സെല്ലിംഗ് നടത്തി. ഇതൊക്കെയാണ് മെയിനായിട്ടുള്ള റീസൺസ് പറയുകയാണെങ്കിൽ. അപ്പോൾ നമ്മൾ ഓൾറെഡി ഗ്രൂപ്പിൽ പറഞ്ഞിരുന്നു അതിനുള്ള ചാൻസ് ഉണ്ടെന്ന് പറഞ്ഞിരുന്നു. നമ്മൾ മെയിനായിട്ടുള്ള കുറച്ച് ലെവൽസ് പറഞ്ഞു. അതിൻ്റെ താഴോട്ട് ഒന്ന് ഹോൾഡിംഗ് വരുവാണെങ്കിൽ നല്ല സെല്ലിംഗ് പ്രഷർ വരുമെന്ന് പറഞ്ഞിരുന്നു. ബാങ്ക് nifty ആണെങ്കിലും 48,000 ലെവൽ സസ്റ്റെയിൻ ചെയ്യണമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ രാവിലെ ചെറിയൊരു മൊമെന്റം കിട്ടിയതിന് ശേഷം 48,000 ലെവൽ സസ്റ്റെയിൻ ചെയ്തിരുന്നില്ല. അപ്പോൾ തന്നെ പിയിലോട്ട് നമ്മൾ ഫോക്കസ് കൊടുത്തിരുന്നു ഗ്രൂപ്പിൽ തന്നെ. അതുപോലെ തന്നെ 47,800 ലെവൽ, 800-ന് താഴെ നമ്മൾ കറക്റ്റ് ഒരു ട്രെൻഡ് ലൈൻ ഉണ്ടായിരുന്നു. അതിന് താഴെയാണെങ്കിൽ നല്ല സെല്ലിംഗ് പ്രഷർ വരുമെന്ന് പറഞ്ഞിരുന്നു. nifty ആണെങ്കിൽ 26,300 250 ലെവൽ റീടെസ്റ്റ് ചെയ്യാം. അതിന് താഴേക്ക് നല്ല സെല്ലിംഗ് പ്രഷർ വരുമെന്ന് തന്നെ ഇൻഫോ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ ചാനൽ അപ്ഡേറ്റ് ചെയ്യുന്ന ലെവൽസും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നമുക്കിനി നാളത്തേക്ക് ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കാം എന്താണ് നമുക്ക് എങ്ങനെയാണ് മാർക്കറ്റിനെ മാനേജ് ചെയ്യേണ്ടതെന്ന്. ഡേറ്റ നോക്കുവാണെങ്കിൽ നല്ല രീതിക്ക് നെഗറ്റീവാണ്. ജസ്റ്റ് നോക്കാം. ബാങ്ക് nifty ഓപ്ഷൻ ചെയിൻ നമ്മൾ ഒഫീഷ്യൽ സൈറ്റിൽ നിന്ന് തന്നെ നോക്കാം, അതാണ് ഏറ്റവും നല്ലത്. നോക്കുക കേട്ടോ. അപ്പോൾ നോക്കുവാണെങ്കിൽ നല്ല രീതിക്ക് ജസ്റ്റ് കോൾ പുട്ട് റേഷ്യോ നോക്കുവാണെങ്കിൽ നല്ല രീതിക്ക് നെഗറ്റീവാണ്. കാരണം കൂടുതൽ ആളുകളും ഇവിടെ സെല് ചെയ്തിരിക്കുന്നത് കോളാണ്, കോൾ options. എപ്പോഴാണ് ആൾക്കാർ കോൾ ഓപ്ഷൻ സെല് ചെയ്യുന്നത്? മാർക്കറ്റ് വീഴും എന്നുള്ള അവസ്ഥയിൽ നെഗറ്റീവ് ട്രെൻഡ് ഉള്ളപ്പോഴാണ് കോൾ ഓപ്ഷൻ സെല്ലിംഗ് നടത്തുന്നത്. അപ്പോൾ ഇവിടെ ജസ്റ്റ് നോക്കുവാണെങ്കിൽ 4.5ഉം 2.7ഉമാണ് റേഷ്യോ നോക്കുവാണെങ്കിൽ. അപ്പം നല്ല രീതിക്ക് നെഗറ്റീവാണ്. അപ്പോൾ നമുക്ക് മാക്സിമം റെസിസ്റ്റൻസ് സപ്പോർട്ട് എവിടെയാണെന്ന് നോക്കാം. ഇവിടെ 47,200 ലെവൽ സ്ട്രോങ് ആണ്. ജസ്റ്റ് നോക്കുക, 47,300, 47,400 ലെവലെല്ലാം നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഒരു OI supports കാണുന്നുണ്ട്. റെസിസ്റ്റൻസ് കാണുവാണെങ്കിൽ അതിനേക്കാൾ സ്ട്രെങ്ത് കൂടുതൽ ഇവിടെയുണ്ട്. എവിടെയാണ്? 47,400, 47,500. അതായത് ഇപ്പോഴത്തെ ഒരു കണ്ടീഷനിൽ 47,400-ഉം 500-ഉം ഒക്കെ ബ്രേക്ക് ചെയ്യുന്നതിലും എളുപ്പമാണ് മാർക്കറ്റിന് 47,200-ഉം 300-ഉം ഒക്കെ ബ്രേക്ക് ചെയ്യുന്നത്.
47,200 വരെ എന്തെങ്കിലും ഒരു സ്ട്രെങ്ത് ഇവിടെ കാണിക്കുന്നുള്ളൂ. നോക്കിയേ, 47,200. അപ്പോൾ 47,200 ലെവൽ. അപ്പോൾ 47,200 എവിടെയാണ്? ഇന്നത്തെ ക്ലോസിംഗ് അല്ലേ? നോക്കിയേ, ഇതുണ്ടോ ഈ ലെവൽ. അപ്പോൾ 47,200-ന് താഴെ ഓപ്പൺ ആകുന്നതിന് ഇതിന് താഴെയാണെങ്കിൽ നല്ല രീതിക്കുള്ള നെഗറ്റീവ് ആകും. കാരണം ആ ഒരു സ്ട്രോങ് സപ്പോർട്ടിനെ ബ്രേക്ക് ചെയ്ത് തന്നെയായിരിക്കും ഓപ്പണിംഗ്. അപ്പോൾ അതിന് താഴോട്ട് വരുവാണെങ്കിൽ നമുക്ക് 47,000-ത്താണ് പിന്നെ കാണുന്നത്. നേരെ 47,000-ന് അടുത്തിട്ട് വരും. 47,200 ബ്രേക്ക് ചെയ്യുവാണെങ്കിൽ നേരെ 47,000-ന് അടുത്തോട്ട് വന്നേക്കാം. ഇതുണ്ടോ, ഈ ഒരു 47,016 എന്നുള്ള സപ്പോർട്ട് ടച്ച് ചെയ്തേക്കാം. നോക്കുക കേട്ടോ. അപ്പം ഈ ഒരു സപ്പോർട്ട് ലെവൽ ഇവിടെ ടച്ച് ചെയ്യുമ്പം എന്തായിരിക്കും പിന്നീട് സംഭവിക്കാൻ പോകുന്നത്? ജസ്റ്റ് ഒന്ന് ആലോചിച്ച് നോക്കി. ഇവിടുത്തെ നിങ്ങൾക്ക് ചെറിയൊരു കൺഫ്യൂഷൻ ഉണ്ടാവും. അതായത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ ഒരു ക്ലോസിംഗ് ഡേറ്റ കാണിച്ചിരിക്കുന്നതും അതുപോലെ എന്താണ് ഇവിടുത്തെ ഒരു പ്രൈസ് കാണിച്ചിരിക്കുന്നതും തമ്മിൽ ചെറിയൊരു വ്യത്യാസമുണ്ട്. ശരിയല്ലേ? ക്യാൻഡിൽ ക്ലോസ് ചെയ്യുന്നത് അത് നിങ്ങൾ നോക്കണ്ട, നമ്മൾ നാളത്തേക്ക് ഇത് റെഡി ആയിക്കോളും. ഓക്കെ, അപ്പോൾ നമ്മളിപ്പോൾ ക്ലോസിംഗ് റേഞ്ച് ആയിട്ട് കൺസിഡർ ചെയ്യേണ്ടത് ക്യാൻഡിലിൻ്റെ ലോ ഇവിടെ വരെ വന്നിട്ടുണ്ട്, എന്നാൽ പോലും നമ്മൾ ഇതാണ് കൺസിഡർ ചെയ്യേണ്ടത് കേട്ടോ. ഓക്കെ, അപ്പോൾ 47,200, അതായത് ഇന്ന് വന്നിട്ട് മാക്സിമം ലോ വന്നിരിക്കുന്ന ലെവലിൽ നല്ല സപ്പോർട്ടായിട്ട് നമുക്ക് കൺസിഡർ ചെയ്യാം. ആ ലെവൽ ബ്രേക്ക് ചെയ്യുവാണെങ്കിൽ 47,000-നടുത്തേക്ക് വരാം. പിന്നെ നമുക്ക് സ്ട്രോങ് റെസിസ്റ്റൻസ്, അതായത് നല്ല രീതിക്കുള്ള ബുദ്ധിമുട്ട് ബ്രേക്ക് ചെയ്യാന്ന് പറയുകയാണെങ്കിൽ ഇതുണ്ട് 47,700 ലെവലാണ്. അതായത് നല്ലൊരു പുൾ ബാക്ക് വന്ന് പോസിറ്റീവ് റിക്കവറി ഒക്കെ വന്നാൽ പോലും 47,700 ലെവൽ ഇപ്പോഴത്തെ കണ്ടീഷനിൽ ബ്രേക്ക് ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമുക്ക് intraday സപ്പോർട്ട് ആൻഡ് റെസിസ്റ്റൻസ് നോക്കാം. നോക്കിയേ, ഈ ഒരു ട്രെൻഡ് ലൈൻ കണ്ടോ, ഈ ഒരു ബ്ലാക്ക് ട്രെൻഡ് ലൈൻ. ഈ ബ്ലാക്ക് ട്രെൻഡ് ലൈൻ എന്ന് പറയുന്നത് നമ്മളൊരു ഇത് 50 മിനിറ്റ് ക്യാൻഡിലാണ് ഇട്ടിരിക്കുന്നത്. മാർക്കറ്റ് റിക്കവറി കാണിച്ചു കഴിഞ്ഞപ്പോൾ ഇതുണ്ടോ 47,500-നടുത്ത് ഈ ഒരു സൈക്കോളജിക്കൽ ലെവലുണ്ട്. ഇതിനടുത്ത് വന്ന് ഒരു ചെറിയൊരു റിവേഴ്സൽ കാണാം കേട്ടോ. അതുപോലെ തന്നെ ഇതിനെയും ബ്രേക്ക് ചെയ്ത് വീണ്ടും കടന്നു പോവുകയാണെന്ന് ചോദിച്ചോളൂ. കണ്ടോ, 47,750 സൈക്കോളജിക്കൽ ലെവൽ, 795 റെസിസ്റ്റൻസ് ആണെങ്കിൽ പോലും ചിലപ്പോൾ ഈ ട്രെൻഡ് ലൈൻ കണ്ടോ ടൈം അനുസരിച്ച് ഇതിൻ്റെ പ്രൈസ് ഇങ്ങനെ മാറിക്കൊണ്ടേയിരിക്കും. അപ്പോൾ ഒരു ഉച്ചയ്ക്കൊക്കെ ശേഷമാണെങ്കിൽ 750-നടുത്തായിരിക്കും ഈ പ്രൈസ് നിൽക്കുന്നത്. അതായത് പ്രൈസ് ആക്ഷൻ ഡ്രോ ചെയ്യുന്നവർക്ക് മനസ്സിലാവുള്ളൂ. ഈ ട്രെൻഡ് ലൈൻ നോക്കുക. അപ്പോൾ ഈ ട്രെൻഡ് ലൈൻ അടുത്ത് എപ്പോൾ വന്നാലും പിന്നീട് നിങ്ങൾ ഫസ്റ്റ് ഫോക്കസ് കൊടുക്കേണ്ട റെസിസ്റ്റൻസ് ഈ ട്രെൻഡ് ലൈനാണ്, ഈ റെസിസ്റ്റൻസ് ലെവലല്ല. പിന്നെ ഇത് സസ്റ്റെയിൻ ചെയ്യുവാണെങ്കിൽ നമുക്ക് 48,000-ന് അടുത്തുള്ള ഒരു മൂവ്മെൻറ്റ് നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. എന്നാലും ഈ ഒരു ലെവലൊക്കെ ചെറിയൊരു റെസിസ്റ്റൻസ് ലെവൽസ് ഒക്കെ കാണുന്നുണ്ട് കേട്ടോ. പിന്നെ ഇത് സസ്റ്റെയിൻ ചെയ്യുകയാണെങ്കിൽ 48,000 തന്നെയാണ് നമ്മൾ ടാർഗറ്റ് വെക്കേണ്ടത്. ഈ ചെറിയ റെസിസ്റ്റൻസ് ഇവിടെ കാണുന്നുണ്ട്. പിന്നെ 48,000 ബ്രേക്ക് ചെയ്യുവാണെങ്കിൽ, അതായത് അത്യാവശ്യം ഒരു പോസിറ്റീവ് ന്യൂസ് എന്തെങ്കിലും കയറി വന്നു അല്ലെങ്കിൽ മാർക്കറ്റ് റിക്കവറിക്ക് ശ്രമിച്ചാൽ മാത്രമേ ലെവൽസ് നിങ്ങൾ കൺസിഡർ ചെയ്താൽ മതി. അങ്ങനെയാണെങ്കിൽ 48,163-ൽ നിങ്ങളുടെ കോൾ എക്സിറ്റ് ചെയ്യണം, അല്ലെങ്കിൽ നിങ്ങളുടെ ബൈ പൊസിഷൻ ഇവിടെ എക്സിറ്റ് ചെയ്തിരിക്കണം. കാരണം എന്താണ്, ഇമ്പോർട്ടൻറ്റ് CPR ലെവലാണ്. കഴിഞ്ഞ ദിവസവും ഇന്നും എല്ലാം നല്ല സെല്ലിംഗ് പ്രഷർ വന്ന ഏരിയയാണിത്. ഇനി താഴോട്ട് വരുവാണെങ്കിലോ 47,000 എന്ന സൈക്കോളജിക്കൽ ലെവൽ വരെ റീച്ച് ആവുമെന്ന് ഞാൻ പറഞ്ഞിരുന്നു. അതിന് താഴെ 46,892 ലെവലിൽ സപ്പോർട്ടുണ്ട്, 776 ലെവലിൽ സപ്പോർട്ട് കാണുന്നുണ്ട്. അതിന് താഴെ 682. ഇതൊക്കെയാണ് സപ്പോർട്ട് സോൺസ്. ഇതിനെ നിങ്ങൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് കൺസിഡർ ചെയ്യേണ്ട ലെവൽസ് ആണ്. അപ്പോൾ ഈ പ്രൈസ് ആക്ഷൻ ലെവലിലാണ് നിങ്ങൾ ഫസ്റ്റ് ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത്. എങ്ങനെ വന്നാലും നിങ്ങൾ ഈ പ്രൈസ് ആക്ഷനെ ബേസ് ചെയ്ത് മാത്രമേ നിങ്ങൾ മുമ്പോട്ട് പോകാൻ പാടുള്ളൂ. അതുപോലെ തന്നെ സപ്പോർട്ടിലെത്തി കഴിയുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ പുട്ട് ഓപ്ഷൻ എക്സിറ്റ് ചെയ്യുക, റെസിസ്റ്റൻസിൽ എത്തി കഴിയുമ്പോൾ നിങ്ങളുടെ കോൾ ഓപ്ഷൻ നിങ്ങൾ എക്സിറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്ത്യ വിക്സ് ശരിക്കും പറഞ്ഞാൽ ഇപ്പം നല്ല ഹൈ ആണ്, അതായത് ഹൈലി വോളറ്റൈൽ ആണ്, വോളറ്റാലിറ്റി കാണിക്കുന്ന ഇൻഡെക്സ് ആണ്. അപ്പോൾ 14.45 ഇപ്പം നിൽക്കുന്നുണ്ട്.
അപ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ കഴിഞ്ഞൊരു മാർച്ചിന് ശേഷമുള്ള ഒരു ഹൈ ലെവലാണ് ഇന്ത്യ വിക്സിൻ്റെ കേട്ടോ. അപ്പം നല്ല നല്ല മൂവ്മെൻറ്റ്സ് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ സൈക്കോളജിക്കൽ ലെവൽസിൽ നിങ്ങൾ ഫസ്റ്റ് കൺസിഡർ ചെയ്യുക ഏതാണ്, അതായത് ശരിക്കും പറഞ്ഞാൽ 47,750 ബിലോ സസ്റ്റെയിൻ ചെയ്യുമ്പോൾ എല്ലാം നല്ല രീതിക്ക് വീക്ക്നെസ് ആണ്. നമുക്ക് 46,200-നടുത്തേക്കും 46,850-നടുത്തേക്കൊക്കെ വന്നേക്കാം. അപ്പോൾ 750 ലെവലൊക്കെ സസ്റ്റെയിൻ ചെയ്താൽ മാത്രമേ എന്തെങ്കിലും ഒരു പോസിറ്റീവ് എന്ന് പറയാൻ പറ്റുള്ളൂ. സ്റ്റോക്കൊക്കെ നെഗറ്റീവിലാണ്. അപ്പം നമ്മുടെ ഇന്ത്യൻ മാർക്കറ്റ് സ്ട്രെങ്ത് ഉണ്ട്. അപ്പം നിങ്ങളാരും പാനിക്കായിട്ട് ഓടിപ്പോയി എക്സിറ്റ് ചെയ്യുമൊന്നും വേണ്ട. എന്താണെങ്കിലും ഒരു റിക്കവറി വരും. അത്ര പെട്ടെന്നൊന്നും ഒരു വലിയൊരു നെഗറ്റീവ് ട്രെൻഡ് സ്റ്റാർട്ട് ആയിട്ടില്ല. അപ്പോൾ അതോർത്ത് പെട്ടെന്ന് ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. നിഫ്റ്റി നോക്കുവാണെങ്കിൽ നോക്കിയേ, നിഫ്റ്റി ഇമ്പോർട്ടൻറ്റ് ലെവലായിട്ട് പറഞ്ഞിരുന്നത് ഏതാണ്? 21,500 എന്നാണ് സൈക്കോളജിക്കൽ ലെവൽ. 530 ഇന്ന് ഗ്രൂപ്പിൽ തന്നെ ഇൻഫോം ചെയ്ത ലെവലാണ് പലവട്ടം. ഇതുണ്ടോ, അവിടെ നല്ലൊരു സെല്ലിംഗ് പ്രഷർ വന്നു. രണ്ട് തവണ ജസ്റ്റ് ഒന്ന് റിക്കവറിക്ക് ശ്രമിച്ചെങ്കിലും പിന്നീട് നല്ല സെല്ലിംഗ് പ്രഷർ വന്നു. നോക്കിയേ, ക്യാൻഡിൽ നോക്കുക കേട്ടോ. ക്യാൻഡിൽ നോക്കിയിരുന്നവർക്ക് നല്ലൊരു ബിയറിഷ് ക്യാൻഡിൽസ് ആയിരുന്നു. പിന്നെ ഒറ്റയടിക്ക് മാർക്കറ്റ് വീണു. നോക്കുക. അതിനുശേഷം 21,250 പോലും സസ്റ്റെയിൻ ചെയ്തില്ല. ജസ്റ്റ് ചെറുതായിട്ടൊന്ന് ട്രൈ ചെയ്തെങ്കിൽ പോലും വീണ്ടും വീണു. 21,100-നടുത്ത് വന്ന് ക്ലോസ് ചെയ്തു. അപ്പോൾ ഈ കറക്റ്റ് പ്രൈസ് ആക്ഷൻ ലെവൽ നോക്കുക കേട്ടോ. ഈ ഒരു സപ്പോർട്ട് ലെവൽ ഇത് വളരെ ഇമ്പോർട്ടൻറ്റ് സപ്പോർട്ടാണ്. അപ്പോൾ ഇതിനെ മാർക്കറ്റ് സസ്റ്റെയിൻ ചെയ്യാൻ നോക്കും ഇതിന് മുകളിലോട്ട്. പക്ഷേ ഇങ്ങനെ നിന്ന് കഴിഞ്ഞാൽ താഴെ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ സപ്പോർട്ട് റെസിസ്റ്റൻസ് ആയിട്ടാണ് ആക്ട് ചെയ്യുന്നത്. പിന്നെ ബുദ്ധിമുട്ട് ഇതിനെ ബ്രേക്ക് ചെയ്ത് മുകളിലോട്ട് പോകാനായിരിക്കും. അപ്പോൾ അത് നിങ്ങൾ നോക്കുക കറക്റ്റായിട്ട്. ഇതൊക്കെയാണ് നമ്മുടെ ഫസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിങ്ങൾ കൺസിഡർ ചെയ്യേണ്ട ലെവൽസ്. ഞാൻ ഇത്രയും ഡ്രോ ചെയ്തോളൂ. അപ്പോൾ ഇനി കാണിച്ചു തരാൻ പോകുന്നത് നാളത്തേക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ട് നെക്സ്റ്റ് നമ്മൾ വാച്ച് ചെയ്യേണ്ട ലെവൽസ് ആണ് കേട്ടോ. അപ്പോൾ ഇതൊന്ന് താഴേക്ക് വരുവാണെങ്കിൽ നമുക്ക് നെക്സ്റ്റ് നോക്കേണ്ട ഇമ്പോർട്ടൻറ്റ് സപ്പോർട്ട് എവിടെയാണ്? ഇതുകൊണ്ടോ ഈ ഒരു ലെവൽ 900 ലെവൽ കേട്ടോ. ഇതിന് ഇമ്പോർട്ടൻ്റ് ആയിട്ട് അടുത്ത സ്വിംഗ് ലോ വെച്ച് നോക്കിയാൽ മതി. 857 860 ലെവലിൽ കൺസിഡർ ചെയ്യുക. അടുത്തതായിട്ട് നോക്കുവാണെങ്കിലോ ഏകദേശം ഈ ഒരു ലെവൽ വരും കേട്ടോ. ഇവിടെ ഈ ഒരു ക്യാൻഡിനടുത്ത് 824. ഇത്രയാണ് ഇമ്പോർട്ടൻറ്റ് സപ്പോർട്ട്. വലിയൊരു ഫോളൊക്കെ വന്നാൽ ഫസ്റ്റ് ടാർഗറ്റ് ആയിട്ട് വെക്കേണ്ടത് 770 ലെവൽ, 770 ലെവൽ. ഓക്കെ, ഇവിടെയും ചെറിയൊരു സപ്പോർട്ട് ലെവലുണ്ട്. അപ്പോൾ ഇത്രയും നിങ്ങൾ കൺസിഡർ ചെയ്യണം നാളത്തേക്ക്. അപ്പോൾ ഇതിന് താഴേക്ക് വേണ്ട 950 ലെവല്, 945 ഒക്കെ നിങ്ങൾ നോക്കുക. അതിന് താഴേക്ക് ബ്രേക്ക് വേണമെങ്കിൽ 900-നടുത്തേക്ക് വരാം കേട്ടോ. 900-നടുത്തേക്ക് മാർക്കറ്റ് വരാം. അപ്പോൾ ഇത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നാളെ നോക്കേണ്ട ലെവൽസാണ്. പിന്നെ ജസ്റ്റ് ഒരു എക്സാമ്പിൾ പറയാം, ഒരു ഓപ്ഷൻ. അപ്പോൾ ജസ്റ്റ് ഒരു Educational purpose വേണ്ടി മാത്രം ഞാൻ പറയുന്നതാണ്. ഒരു ഓപ്ഷൻ നിങ്ങളിപ്പോൾ നോക്കുവാണെങ്കിൽ നാളത്തേക്ക് എക്സ്പയറി ഏതാണ്? 28 ഡിസംബർ. അപ്പോൾ നാളെ പുതിയ വീക്ക് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുവാണ് 21 to 28. അപ്പോൾ നാളെ നോക്കുവാണെങ്കിൽ ഈ ഒരു പ്രൈസ് ആക്ഷൻ ലെവൽ ബ്രേക്ക് ചെയ്യുമ്പോൾ ഇത് വേണമെങ്കിൽ എൻട്രി എടുക്കാം. 47,200 പി ഇവിടെ നിന്ന് എൻട്രി എടുക്കാം. അപ്പോൾ ഞാൻ സാധാരണ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഏഞ്ചൽ വണ്ണും ആലിസ് ബ്ലൂ ഒക്കെയാണ് യൂസിങ്. അപ്സ്റ്റോക്ക് അങ്ങനെ യൂസിങ് ഇല്ല. ജസ്റ്റ് ചാർട്ടിന് വേണ്ടി മാത്രം ഞാൻ യൂസ് ചെയ്യുന്നതാണ് അപ്സ്റ്റോക്ക്. അക്കൗണ്ട് ഞാൻ ക്ലോസ് ചെയ്ത് കളഞ്ഞിട്ടില്ല. അപ്പോൾ 3 മിനിറ്റ് ടൈം ഫ്രെയിം. ഇപ്പോൾ ഇവിടെ സൂപ്പർ ട്രെൻഡിന് മുകളിലാണ് നിൽക്കുന്നത്. ടെംപ്ലേറ്റ് ആക്കിയിട്ട് ഞാൻ സേവ് ചെയ്തിട്ടുണ്ട് കുറച്ച് ഇൻഡിക്കേറ്റേഴ്സ് കാര്യങ്ങളൊക്കെ. സൂപ്പർ ട്രെൻഡ് ഹോൾഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇപ്പം കാണിക്കുന്നത് 340 ക്ലോസിങ്, അത് കാര്യമൊന്നുമില്ല. അപ്പോൾ നാളെ ഈ ട്രെൻഡ് ലൈൻ ഹോൾഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നിന്ന് എൻട്രി എടുക്കാവുന്നതാണ് കേട്ടോ. ഈ ട്രെൻഡ് ലൈനും ഈ ഒരു റെസിസ്റ്റൻസ് ലെവലും ഇതുണ്ട്. ഈ ബ്ലൂ കളർ 271-ന് മുകളിൽ എൻട്രി എടുക്കാവുന്നതാണ്. ജസ്റ്റ് നോക്കാം, ട്രൈ ചെയ്യാം.
ഈ ഒരു ലെവലിൽ സ്റ്റോപ്പ് ലോസ് വെച്ചാൽ മതി. മാക്സിമം ഇവിടെ വരെ സ്റ്റോപ്പ് ലോസ്, അല്ലെങ്കിൽ ട്രെൻഡ് ലൈൻ ആണെങ്കിൽ സ്റ്റോപ്പ് ലോസ് നിങ്ങൾക്ക് സെറ്റ് ചെയ്യാം. അപ്പോൾ 25-30 പോയിന്റ് വരുള്ളൂ. മാക്സിമം 40 പോയിന്റ് സ്റ്റോപ്പ് ലോസ് വയ്ക്കുക. ടാർഗറ്റ് ഒരു 315 317 ലെവലിൽ വെക്കുക. പിന്നെ നെക്സ്റ്റ് ടാർഗറ്റ് ഇവിടെ വയ്ക്കുക. ജസ്റ്റ് വ്യൂ മാത്രമാണ്, നിങ്ങൾ നോക്കുക. ഓക്കെ ആണെന്നുണ്ടെങ്കിൽ ട്രൈ ചെയ്യാവുന്നതാണ്. ജസ്റ്റ് എൻ്റെ ഒരു പ്ലാൻ പറഞ്ഞത് മാത്രമേ ഉള്ളൂ. പേപ്പർ ട്രേഡൊക്കെ ചെയ്ത് നോക്കാവുന്നതാണ്. ജസ്റ്റ് സജഷൻ മാത്രം, ജസ്റ്റ് Educational purpose വേണ്ടി മാത്രം പറഞ്ഞത് മാത്രമേ ഉള്ളൂ. ഇതൊക്കെയാണ് എൻ്റെ നാളത്തേക്കുള്ള ലെവൽസ്. ഇമ്പോർട്ടൻ്റ് ആയിട്ട് സപ്പോർട്ട് റെസിസ്റ്റൻസ്. ഞാൻ അധികം പിവറ്റ്സിന് അധികം ഇമ്പോർട്ടൻസ് കൊടുക്കുന്നില്ല. പിന്നെ ഏതെങ്കിലും ഒക്കെ സ്വിംഗ് ലോ സ്വിംഗ് ഹൈ വന്നിരിക്കുന്ന പിവറ്റുമായിട്ട് മാച്ചായി പോകുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പിവറ്റിന് ഇമ്പോർട്ടൻസ് കൊടുക്കാം. അപ്പോൾ ഇപ്പോഴത്തെ കണ്ടീഷനിൽ പിവറ്റിനേക്കാൾ CPR levels ആണ് കുറച്ചുകൂടി നല്ല രീതിക്ക് മാച്ചാകുന്നത്. അതുകൊണ്ടാണ് ഞാൻ CPRനെ എടുത്തത്. അപ്പോൾ ഇതൊക്കെയാണ് നാളത്തേക്കുള്ള ലെവൽസ്. മാർക്കറ്റ് നെഗറ്റീവ് തന്നെയാണ്. മിക്കവാറും ഒരു ഗ്യാപ് ഡൗൺ ഓപ്പണിംഗിന് തന്നെയാണ് ചാൻസ്. പുട്ട് options ഹോൾഡ് ചെയ്യുന്നുണ്ട്. ഇപ്പം SGX Nifty negative തന്നെയാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ മേ ബി ഒരു ഗ്യാപ് ഡൗൺ ആയിരിക്കും. അപ്പോൾ അങ്ങനെയാണെങ്കിൽ പുട്ട് ഓപ്ഷൻ നമ്മൾ ഹോൾഡ് ചെയ്യുന്ന ആൾക്കാർ രാവിലെ തന്നെ ബുക്ക് ചെയ്ത് മാറുക. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, thank you. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഡൗട്ട്സ് ഉള്ളവർക്ക് കമൻറ്റ് ബോക്സിൽ ചോദിക്കാം. അപ്പോൾ നമ്മൾ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ളവർക്ക് താഴെ ലിങ്ക് വഴി ജോയിൻ ചെയ്യാവുന്നതാണ്.